ആ പെരുത്തടൊക്കെ ഇറങ്ങി പോരട്ടാ. ആ വേണ്ട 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 വേണ്ടേ, ഇറങ്ങട്ടാ.
यही है वो इलाका जहां लोग तुम्हें जानते हैं।
താഴെ.
കാശിയരാ
അയ്യേ, അച്ഛന്റെ കീശന്ന് കേട്ട കാശല്ലേ?
ബസ്
അയ്യോ, ബസ് പോയല്ലോ.
ഊതല്ലേ വിദ്യാഭ്യാസ നഹി.
അതില്ല, രണ്ട് വട എടുക്കട്ടെ.
ആ ഇയാള് ചത്തില്ലേ? വട നഹി, പാൻപുരി, ബേൽപുരി, ഓംപുരി, പഴംപുരി.
എന്റെ പൊന്നെ ഇങ്ങോട്ടാ.
അരെ നായർ സാബ് കേസേ ഹേ?
എടാ ഗഗ, നിനക്ക് ഈ നാട്ടിൽ എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ?
ഡാഗഗാന ബി ഗഗൻ ബോംബെ ഗഗൻ ഉപ്പത്തെ സ്നാക്കരോ സംചാ താലടി ചന്തിരിക്കും.
ഏ അയ്യേ, ഇവൻ വന്ന വണ്ടിക്ക് തന്നെ പോകേണ്ടി വരും.
എന്തുട്ട് അമ്പലമണിയാ? അപ്പൊ ഇതിവിടെ ഹിറ്റാണല്ലേ?
പിന്നെ നീ എന്താ ഇത്തവണ വരാൻ വൈകിയേ?
ഇനി ഇവിടെ ഇരിക്കാത്ത
ആ ജയന്തി വരാൻ കുറച്ച് ലേറ്റായി.
ജയന്തിയാ?
അല്ലെങ്കിലും ഈ പെൺകുട്ടികൾ ഇങ്ങനെ വരാൻ കുറച്ച് ലേറ്റാവും. ഹേ
എന്നിട്ട് അവളവിടെ ജയന്തി?
ആരി ഉല്ലുക്ക പട്ട.
ജയന്തി ഏതോ വലിയ ഇല്ലാത്ത പട്ടത്തി കൊച്ചാ.
ആ
ആ
എടാ അതൊരു ട്രെയിനാണ്.
തീവണ്ടിയാ?
ജയന്തി തീവണ്ടിയാ, ജയന്തി ജനത.
ഓഹോ, സാർ ഇപ്പൊ എവിടെ നിന്നാണാവോ?
നിനക്കൊക്കെ ചിന്തിക്കാവുന്നതിന്റെ അപ്പുറത്ത് അങ്ങ് ബോംബേന്ന് അതോ ലോകത്തിന്റെ ഇരുട്ടറയിൽ മിൽക്കാ സിംഗിന്റെ കൂട്ടത്തിലായിരുന്നു ഞാൻ.
ഓ
ആഴ്ചയിലാറ് ദിവസവും യുദ്ധമാണ് യുദ്ധം. ബ്ലഡ്. എന്ത് കാ
അല്ല, അപ്പൊ ബാക്കി ഒരു ദിവസോ?
ക്യാ?
ഒരു ദിവസം.
One day one day.
Good question. ശനിവാർ ഞങ്ങൾക്ക് ഹോളിഡേ ആണ്.
ഓ
അതായത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ പൊതുവെ അധോലോക പരിപാടികൾക്ക് പോകാറില്ല.
ആ
അച്ചു, ഇപ്പൊ എന്തിനാളിയാ നീ ഇങ്ങോട്ട് പോന്ന്? കന്നഡ വരാനാ?
നൊസ്റ്റാൾജിയ. പറയാതെ ബാക്കി വെച്ച ഒരായിരം രഹസ്യങ്ങൾ എന്റെ വിനയനുമായി പങ്കുവെക്കാൻ. പിന്നെ ഇതൊക്കെ കാണിക്കണ്ടേ? ഓക്കെ ദോസ്തോ, സൗഹൃദത്തിന്റെ തലം സംസാരിച്ചിട്ട് വരാം. ഷഡ്ജ.
ഒരു അഹങ്കാരമില്ലാത്ത തെണ്ടി.
Prem Nazir light and sounds. പഴയ ബോർഡുകൾ, പൊളിഞ്ഞ ലൈറ്റുകൾ, ആഹാ ഒരു മാറ്റമില്ല. ബഹു തച്ച.
കടയെ കുറ്റം പറഞ്ഞോളാം തെണ്ടി, മേലാ കടക്കകത്ത് കയറി പോരുത്.
ഓ പിന്നെ ചുമ്മാ.
ആ ചുമ്മാ നല്ല കാര്യമായിട്ട് തന്നെയാ. ഡാ, നിന്നോട് ഒരായിരം തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ഈ ഉടായ്പ പരിപാടിയായിട്ട് ഈ നാട്ടിൽ തന്നെ നിന്നോളൊന്നു.
ആ ഒരു പ്രേം നസീർ കട മുതലാളി. എടാ വിനിയ, നീ എല്ലാം മറന്നു.
ആ
വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി കത്ത് എഴുതണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ കത്ത് എഴുതി. ആ കത്ത് നീ മാറിക്കൊടുത്ത് തെക്കല് ജാനിച്ച് കത്ത് പിടിച്ചപ്പോ നീ പറഞ്ഞിനി കത്ത് പറ്റൂലെന്ന്.
ഇവന്റെ
കേക്കാ നമ്പർ ലോക്ക് എത്ര പെട്ടിയുടെ?
ഏ Three one nine.
Three one nine.
എന്തിനാണ് പെട്ടിയുടച്ച് പെട്ടിയുടച്ച് നമ്പറിലോക്കേ? അപ്പൊ ഞാൻ നിനക്ക് കാസറ്റിന്റെ ഐഡിയ പറഞ്ഞു.
ഒന്ന് പോടാ അവിടുന്ന്.
ഇതൊന്നും പോരാനിട്ട് ഇടതൂർന്ന മുടിയിൽ
തുളസിക്കതിർ ചൂടിയ കരിമഷിക്കണ്ണുകളോടുകൂടി അവളോട് അവൻ പറയാതെ പോയ ഹൃദയരഹസ്യങ്ങളെ ഒരു ഗഗനഹംസമെന്നോണം അവളിലേക്ക് എത്തിച്ച അരയന്നമാണ് നീ എന്നല്ലേ പറയാമെന്ന്?
കറക്റ്റ് തന്നിളിയാ തന്നെ. ഒപ്പം നീ ഇതൊന്നും മറന്നിട്ടില്ല അല്ലേ?
ഇല്ലളിയ, ഇല്ല, മറന്നിട്ടില്ലെന്ന് മാത്രമല്ല നല്ല ഓർമ്മയുണ്ട്.
ആഹാ
അതുകൊണ്ടാണ് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞു. ആ ഓ
ആട്ടെനിഹി മെച്ചലുങ്കി ഇത് വാക്മാൻ നടക്കുന്ന മനുഷ്യന്നല്ല.
എന്താ?
കാസറ്റിലൂടെ പ്രണയിക്കുന്നവർക്ക് ഇനി നടന്നും ഇരുന്നും കിടന്നും പ്രേമിക്കാം. മേഡ് ഇൻ ഗഗൻ. ഇതും നിനക്ക് വേണ്ടല്ലോ അല്ലേ? എന്താ
ഗഗനഹംസമേ,
എന്താ?
അരത്തു ചക്ക.
എടാ എടാ പോട്ട് പോട്ട് പിടി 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 പിടി. ഇംഗ്ലീഷ് പാട്ട് കേൾക്കുമ്പോൾ കഴുത്തിൽ ഇങ്ങനെ പോണം.
എന്തെടുക്കാണ്?
പാട്ട് കേൾക്കുക.
ആരുടെ പാട്ട്?
മൈക്കിൾ ജാക്സൺ
ഓ, ക്രിസ്ത്യാനിയല്ലേ?
അല്ല, നായരാ, മൈക്കിൾ ജാക്സൺ നായർ. അങ്ങനെ നോക്കിയെന്നേ.
ആ.
ആണോ? എന്തൊക്കെ അറിയണം.
Just beat it. Oh!
ഭഗവാൻ നോക്കണു, ഭഗവാൻ നോക്കണു.
പ്രിയപ്പെട്ട നാട്ടുകാർക്ക് എൻ്റെ നമോ
നേരത്തെ പറയണ്ടടുത്തുണ്ട്.
ഞാൻ പറഞ്ഞായിരുന്നു ചെവിയിൽ ബീറ്റിട്ടായിരുന്നു.
വാഗം. മാറ്റുവിൻ ചട്ടങ്ങളെ എന്നാണല്ലോ ആശാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
നീറാശാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
കുമാരനാശാൻ.
കുമാരനാശാൻ.
അതുകൊണ്ട് മാറ്റം നമുക്ക് അനിവാര്യമാണ്. കമ്മിറ്റിയുടെ ഒന്ന് രണ്ട് ആലോചനാ യോഗപ്രകാരം പതിവ് പരിപാടിയിൽ നിന്നും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഏ ഏ
ഈ ഗാനമേള സമയത്ത് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വേർതിരിച്ചെടുത്തുന്ന സമ്പ്രദായം നിർത്തണം. തേവർക്കെ സാമനെ സബ് ഒരുപോലെ ഹേന.
സാമാനം എന്തേ?
അല്ല, തേവരുടെ മുമ്പിൽ നമ്മളെല്ലാവരും ഒന്നുപോലെ അല്ലേ എന്ന് അങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കില്ല നമ്മളിങ്ങനെ ഇങ്ങനെ.
ആ
ഏ
തേവർക്ക് ഒന്നാണോ രണ്ടാണെന്നൊക്കെ അവിടെ ഇരിക്കട്ടെ, കണ്ട കള്ളന്മാർക്ക് ഒളിച്ചോടക്കാർക്ക് ഇവിടെ എന്ത് കാര്യം? Come on out.
ഇങ്ങനെയാ
ആ അത് ശരിയാ. ഈ അമ്പലത്തിനെ നട വെച്ച തേങ്ങയും പടവലങ്ങ അടിച്ചു മാറ്റുന്നവർക്കായിരിക്കും ഇവിടെ വലിയ കാര്യം.
ഇരുന്നു ഇരുന്നോ, ഇല്ലെങ്കിൽ ഇനി അയാൾ തലക്കടിക്കും.
ആ, പെരുവത്ത് കടവിന്റെ ഉത്സവ ചരിത്രത്തിൽ ആദ്യമായി തൃശൂർ പൂരത്തിനെ വെല്ലുന്ന വെടിക്കെട്ടുമായി നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് ആരാണെന്നറിയണ്ടേ? ഹാ, പാറമേക്കാവിലെ ഉത്സവത്തിന് വെടിക്കെട്ട് കൊണ്ട് യുദ്ധക്കളം സൃഷ്ടിച്ച വെടിക്കെട്ട് വേലായുധൻ.
ആദ്യം നീ നാട്ടിൽ നിൽക്ക്, അപ്പൊ അറിയാം. എടാ ആരാടാ ഇയാള്?
ആഹാ, അറിയാൻ പാടില്ലേ, വെറുതെ കൈയടിക്കല്ലേ. വെടിക്കെട്ട് വരാതെ കലക്കി.
അടുത്തതായി ലൈറ്റ് ആൻഡ് സൗണ്ട്. ഇത്തവണത്തെ ഉത്സവത്തിന് പുതുമയാകാൻ നമ്മൾ കൊണ്ടുവരുന്നു ഇലുമിനേഷൻ ബൾബുകൾ.
ഇതൊക്കെ എപ്പോഴാണ് ഇവിടെ എത്തണേ?
ഇലൂമിനേഷൻ ബൾബാ?
എടാ മിന്നുന്ന ബൾബില്ലേ, കെടും ഓഫാവും കെടും ഓഫാവും. ബോംബെയിലൊക്കെ ഒരുപാടുണ്ടല്ലോ.
നമ്മുടെ ഉത്സവത്തിന് ശബ്ദവും വെളിച്ചവും പകരാൻ ലൈറ്റ് ആൻഡ് സൗണ്ട് ഏറ്റെടുത്തുകൊണ്ട് പെരുവത്ത് കടവിന്റെ മണ്ണിലേക്ക് ഇതാ എത്തുന്നു ഫിലിമൻ ഫിലിപ്പ്.
ഹേ, വന്നു. ഈ കട്ടി ഒന്ന് മാറ്റൂ.
കണ്ടാ കണ്ടാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചുള്ള ചിരിയാ.
പരിഷ്കാരി.
നന്മ നിറഞ്ഞ പെരുവത്ത് കടവ് നിവാസികളെ, നിങ്ങളുടെ അറിവിലേക്കായി രണ്ടു വാക്ക്. ലോകത്ത് ആദ്യമായി ബൾബ് കണ്ടുപിടിക്കുന്നത് എൻ്റെ ഗുരുവായ തോമസ് ആൽവ എഡിസൺ.
അയാൾ ആലുവക്കാരനായിരുന്നോ?
തമാശക്കല്ലേ? നിനക്കെന്താ കണ്ണിക്കേടുണ്ടോ? ആ കുന്തം അങ്ങ് ഊരിക്കളഞ്ഞു.
ബോംബെയിലെല്ലാരും വെക്കൂലോ ചുമ്മാ.
പ്രിയമുള്ളവരെ, നമ്മുടെ ഐസക്കിന് വെറും ഒരു ആപ്പിൾ തലയിൽ വീണിട്ടാണല്ലോ ബോധോദയമുണ്ടായത്.
ഇവന് ഉദ്ദേശിച്ച കറുപ്പൊന്നുമില്ലാട്ടാ. ഇത് കൂടെ നോക്കി ഇവനെ കാണൂല, നോക്കണ്ട.
രാജ്യത്തൂടെ നടന്നു പോകുമ്പോൾ ലക്ഷക്കണക്കിന് മിന്നാമിനുങ്ങളെ കണ്ടിട്ടാണത്രേ അദ്ദേഹത്തിന് ഇല്ലുമിനേഷൻ ബൾബ് എന്നൊരു ആശയം.
അവന്റെ ഒരു എഡിസൺ ഇലൂമി പിടിച്ചേ. സർവേക്കല്ല കാക്കതൂറിയ പോലെ നിന്റെ മുപ്പത്തിരണ്ട് പല്ലുണ്ടല്ലോ, അത് ഞാൻ അടിച്ച് താഴിടും. ആ
എന്തേട്ടാ സയൻസ് ഇഷ്ടല്ല?
അല്ല, ഇത് എവിടുത്തെ ഇടപാടാ? ഏ, ഇവിടെ ഉത്സവത്തിന് എല്ലാ തവണയും ലൈറ്റ് ആൻഡ് സൗണ്ട് പരിപാടി നടത്തുന്ന ഞങ്ങളാ. പിന്നെ പെട്ടെന്ന് കാരണം അറിയിക്കാതെയുള്ള ഈ മാറ്റം എന്തിനാണെന്ന് പറഞ്ഞാൽ കൊള്ളാം. ആ
അയ്യോ, അതുകൊണ്ടല്ലേ നേരത്തെ തന്നെ വിനയ കുനീതനായി ചില മാറ്റങ്ങളുണ്ടെന്ന് അറിയിച്ചത്.
അതാണ്.
ഓ ഓ, ഓ അതുകൊണ്ടായിരിക്കും പറഞ്ഞുറപ്പിച്ച കൊട്ടേഷൻ നിങ്ങൾ മറിച്ചത്.
എടാ, കുറെ നാളായല്ലോ നീയൊക്കെ നാട്ടുകാരെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് പേരിൽ. എടാ, ഇപ്രാവശ്യം ഞങ്ങൾ നല്ല ഒന്നാം തരം വിദേശ ലൈറ്റുകളാണ് ഇറക്കാൻ പോണത്.
മക്കള് ഞങ്ങളുടെ ഇല്ലുമിനേഷൻ കണ്ട്
പിന്നെ നിന്റെ ഒക്കെ ഇലുമിനേഷൻ അവിടെയാണല്ലോ കാണാൻ.
അവന്റെ ഫീസ് പോയി.
അതെ, എല്ലാ കൊല്ലവും പാലാട്ടുകാരല്ലേ നടത്തുന്നത്? ഈ കൊല്ലം രണ്ടു കൂട്ടരും കൂടി നടത്തട്ടെ.
നമുക്ക് ഉത്സവമല്ലേ വലുത്?
അയ്യോ, അങ്ങനെ രണ്ട് കൂട്ടരും കൂടെ ഉണ്ടാക്കണ്ട.
എന്നാ ഞങ്ങൾ ഉണ്ടാക്കാം.
എന്നാ നീ ഉണ്ടാക്ക്.
നിനക്ക് ഉണ്ടാക്കണ കാണണോ?
ഓ, നീ വീണ്ടും ഉണ്ടാക്കുവോ? ഓ
നിർത്താ. പശുക്കളോട് തൊഴുത്ത് എവിടെ കെട്ടണമെന്ന് ആരും ചോദിക്കാറില്ല.
പിന്നെ ബോംബെ ചോദിക്കും.
മനസ്സിലായല്ലോ? അതുകൊണ്ട് ഇത്തവണ വെമ്മാരതങ്ങ് നടത്തും. ഇത് എന്റെ തീരുമാനമാണ്. ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ? ഉണ്ടോ?
പിടിയടാ, മുണ്ട് മടക്കി കുത്തി കഴിഞ്ഞ് തന്നാ മതി.
ടെസ്റ്ററാട്ടാ, വെറുതെ എന്റെ ധൈര്യം ടെസ്റ്റ് ചെയ്യരുത്.
പോടാ കാര്യഭൂതമായി.
ഞാനാ?
നീ എന്റെ പല്ല് സെറ്റ് വെച്ച് എന്നെ കോക്കിരി കാണിക്കണ്ട കേട്ടാ. നീ കൂടുതൽ ഉണ്ടാക്കണ്ട ഇത് വെച്ച്. ആ
കൊണ്ടുപോയിക്കോ കമ്മിറ്റി ചേട്ടാ.
നീ അവന്റെ മൈക്കും കൊണ്ട്
എന്നാലും എന്റെ മാധവേട്ടാ, ആ മിന്നുന്ന ബൾബിന്റെ പേരിൽ അവന്മാര് നമ്മളെ ചവിട്ടി ഇറക്കിയല്ലോ.
ഞാൻ കിളിപ്പീര് ജോസാണ്, കീരിക്കാടൻ ജോസിന്റെ ഫാനാണ്, കർത്താവാണ്, അവന്മാരെ മണ്ണിൽ വാഴിക്കില്ല.
കീരിക്കാടന്റെ കിണ്ടി. എടാ അപ്പൊ കയറി പൊട്ടിക്കണ്ടായിരുന്നോ?
അതിന് ഞാൻ അവിടെ ഇല്ലല്ലോ.
ഓ ഉണ്ടായിരുന്ന നീ അങ്ങ് മലത്തിയനെ. ഇതാ ഒരു മറ്റവന്മാരുടെ കമ്മിറ്റിക്കാൻ വരാത്തത്. ചുമ്മാ പിച്ചി തോണ്ടി നക്കി മൊണ്ണകള്.
നീ കളിക്കല്ലേ, നീയോ ലിസ്റ്റി ഉണ്ട്.
കണ്ട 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 മിന്നിത് കണ്ട.
എന്ത്
എടാ നീ കണ്ടില്ലേ?
എടാ കേക്ക, നീ ഇറക്കുന്നു അവിടെ വെച്ചേ.
എടാ നമ്മളെ ഒഴിവാക്കി അവന്മാരിവിടെ മിന്നിക്കുന്നത് നമുക്കൊന്ന് കാണണം.
ആ
എടാ ഉത്സവമായിട്ട് വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട.
ഇല്ല, പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അവന്മാരുടെ തെറിയും കേട്ട് കിട്ടേണ്ട പണിയും പോയി. തലവഴി മുണ്ടുവിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കാം. കൊടുക്കുന്നുണ്ട് ഞാൻ, നല്ല പണി കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഈ മീശ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
കിടന്ന് ചാവാതടാ. നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? അവന്മാർക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ആ ആ എന്റെ കൂടെ നിൽക്കുവോ? ഏ
പൊട്ടിക്ക, പക്ഷെ ഇപ്പോഴല്ല.
ആ ഏ
പത്താം ഉത്സവത്തിൻ്റെ അന്ന്, ആറാട്ടിൻ്റെ അന്ന് നാടൻ തല്ല്, അതാണ് നാട്ടു നടപ്പ്.
ആ അത് മതി. ഓക്കെ.
ഈ അടിക്കാനും പിടിക്കാനും പോകുന്നതിന് മുമ്പ് രണ്ടുപേരോടും ഒരു കാര്യം പറയാം. ഉത്സവത്തിന് പടമിറക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഏ അതെന്താ?
ഇന്നാണെങ്കിൽ ഇൻസ്പെക്ഷൻ വന്നവന്മാര് മൂത്രപ്പുര ശരിയില്ലെന്നും പറഞ്ഞ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരാതെ പോയി.
അതിന് ഈ രണ്ട് മണിക്കൂറൊന്ന് മുള്ളായിരുന്നാ പോരെ? ഏ
ഞാനും അത് പറഞ്ഞു നോക്കിയതാ, ആവന്മാർ മുള്ളിച്ചേ അടങ്ങും.
ഈ പഞ്ചായത്തുകാരുടെ ഒരു പിടിവാശി.
എന്ത്?
മിസ്റ്റർ വിനയ് ഭായ്, ഈ പച്ച നീലവയറ് കൊടുക്കണോ അതോ അപ്ലൈക്ക് കൊടുക്കണോ?
നിന്റെ മറ്റേടത്ത് ആ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടാ. ആ
ടിക്ക് ടിക്ക് സബൂർ കരുന്നർ ഭായ്, നീ പറഞ്ഞിരണ്ടാ.
എടാ കോട്ടയം കുഞ്ഞച്ചൻ്റെ കാര്യം ശരിയായിട്ടുണ്ട്.
ആഹാ
പക്ഷേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഒരു ജനറേറ്ററും കൂടെ വാടകയ്ക്ക് എടുക്കേണ്ടി വരും.
ഓ
അതിനും ഭഗവാനെ തന്നെ കാണേണ്ടി വരും.
ആ അതിനുള്ള വഴിയാ ആ പന്നികൾ അടച്ചത്. ഇനിയും ഭഗവാന്റെ മുന്നിൽ തന്നെ പോയി നിൽക്കണ്ടേ? എനിക്ക് ഉറപ്പാ ഇത് അയാളെ മനഃപൂർവ്വം നമുക്കിട്ട് പണിതാ.
മാധവ, അയാളോട് കാശ് ചോദിക്കണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഭഗവാൻ ആളൊരു കുറുക്കനാ. സൂക്ഷിച്ചില്ലെങ്കിൽ കാലിനടിയിലെ മണ്ണ് വരെ തോണ്ടിക്കൊണ്ട് പോകും.
ആ അത് ശരിയാ.
പക്ഷേ നാളിതുവരെ ഉത്സവപ്പടം കളിക്കാതിരുന്നിട്ടില്ല.
എന്തായാലും വേണ്ടില്ല, ഉത്സവത്തിന് പടമിറക്കിയേ പറ്റൂ.
മരിക്കോ?
പേടിക്കണ്ട, ഇത് കൂട്ടിമുട്ടുന്നതോടുകൂടി ഇപ്രാവശ്യത്തെ കെ എസ് ഇ ബി award എനിക്കാണ് മോനെ. കണ്ടാ?
ഏ, ഹോ.
ഏക് ദോ തീൻ.
പോയി പോയി പോയി
കഴിവറ മോനെ, ആദ്യം പോലെ ഞാൻ പറയലടാ ഉണ്ടാക്കല്ലോ ഉണ്ടാക്കരുത്. അവന്റെ ഒരു സബൂർ.